ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ പറ്റിക്കപ്പെട്ടു. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, ഞാൻ ദാ പത്ത് നാലായിരം ബ്ലോക്ക് പറഞ്ഞിട്ട് ദാ ഈ ഒരു വലിയൊരു മഞ്ഞമല കണ്ടുപിടിച്ച് ഇതിനകത്ത് ഈ ഒരു ഗോട്ട് ഹോർൺ ഫാർം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് വർക്കാവുന്നുമുണ്ട്. കുറച്ച് നേരം തന്നെ ഞാൻ ഇവിടെ ഏക്കെ നിന്നപ്പോൾ ദാ ഇത്രയും ഹോർൺ എനിക്ക് കിട്ടി. പക്ഷേ പ്രശ്നം ഇപ്പം എനിക്ക് വന്നത് ഇതിലെനിക്ക് ആവശ്യമുള്ള നാല് ഹോർൺ ഇനിയും കിട്ടാനുണ്ട്. അത് പക്ഷേ ഈ ഫാർമിൽ നിന്ന് കിട്ടയൂല. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിന്റെ കമന്റിൽ കുറെ ആൾക്കാർ വന്നിട്ട് എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഇതിൽ ഞാൻ ചെയ്ത മിസ്റ്റേക്ക് എല്ലാം എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ ഇന്നലെ ഒരുപാട് കാര്യം പഠിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ പഠിച്ച ആദ്യത്തെ കാര്യം, ഇവന്മാരുടെ ഈ ഒരു ഹോർണ് റീജനറേറ്റ് ആവത്തില്ല. ഒരിക്കൽ ഇവന്മാരുടെ തലേന്ന് അത് പൊട്ടി വീണ് കഴിഞ്ഞാൽ പൊട്ടി വീണതാണ്. പിന്നെ അവന്മാർ ആ ഒരു ഹോർൺ ഡ്രോപ്പ് ചെയ്യൂല. പിന്നെ ഞാൻ പഠിച്ച രണ്ടാമത്തെ കാര്യം, ഗെയിമിനകത്ത് എട്ട് ടൈപ്പ് ഹോർണുള്ളതിൽ നാലെണ്ണം മാത്രമേ ഈ ഒരു നോർമൽ ഗോട്ട് ഡ്രോപ്പ് ചെയ്യുള്ളൂ. അത് തന്നെ നോർമൽ ഗോട്ട്. ഈ ഒരു ഗോട്ടിനിടയ്ക്കും രണ്ട് ടൈപ്പ് ഗോട്ടുണ്ട്. ഈ ഒരു നോർമൽ ടൈപ്പും പിന്നെ സ്ക്രീമിംഗ് ഗോട്ടും. ആ ഒരു ടൈപ്പ് ഗോട്ടിനെ ഈ കാണുന്ന നോർമൽ ഗോട്ടിനെ ബ്രീഡ് ചെയ്താലേ കിട്ടുള്ളൂ. ഈ ഒരു ഗോട്ടിനെ ബ്രീഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആ ഒരു വീറ്റിന്റെ ആവശ്യമുണ്ട്. ആ ഒരു വീറ്റ് വെച്ച് ഞാൻ അവരെ ബ്രീഡ് ചെയ്യുമ്പോൾ രണ്ട് ശതമാനം ചാൻസ് ഉണ്ട് ഒരു സ്ക്രീമിംഗ് ഗോട്ടിനെ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സ്ക്രീമിംഗ് ഗോട്ടിനെ കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ തലയിലുള്ള രണ്ട് ഹോർണുണ്ട്. അതും പൊട്ടി വീഴുമ്പോൾ അവൻ ഡ്രോപ്പ് ചെയ്യാൻ പോകുന്ന നാല് ടൈപ്പിൽ എനിക്ക് ഏത് വേണമെങ്കിലും കിട്ടാം. ഇതെല്ലാം എനിക്കിതാ ഈ ഒരു ബ്രോ പറഞ്ഞതാണ്. അങ്ങനെ ആ സത്യം ഞാൻ മനസ്സിലാക്കി. ഇപ്പൊ എന്തായാലും ഈ ഒരു നോർമൽ ഗോട്ട് ഡ്രോപ്പ് ചെയ്യുന്ന നാല് ടൈപ്പ് ആ ഒരു ഹോർണും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പെട്ടി തുറന്നു നോക്കി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ആ ഒരു നാല് ടൈപ്പ് ഇന്നലെ തന്നെ കിട്ടിയതുകൊണ്ടാണ് പിന്നെയും പിന്നെ എനിക്ക് ഈ ഒരു റിപ്പീറ്റ് കിട്ടുന്നത്. എനിക്ക് കിട്ടിയത് തന്നെ പിന്നെ പിന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സീക്ക് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ലാസ്റ്റത്തത്. ഇതും കൂടെ എടുത്ത് ഞാൻ ഊതി കഴിഞ്ഞാൽ ഇതിന്റെ സൗണ്ട് ഇതാ ഇതിങ്ങനെ ഇരിക്കും. നമ്മുടെ നോർമൽ ആ ഒരു പില്ലേജർമാർ വരുമ്പോൾ ഉള്ള സൗണ്ട്. ഓ, ഈ ഒരു ആകാശം നോക്ക്, ഈ മഞ്ഞുമല ആയതുകൊണ്ടാണിത് കിടന്നുറങ്ങിയേക്കാം. അപ്പൊ ആ ഒരു ബ്രോ പറഞ്ഞ അനുസരിച്ചിട്ട് ഈ ഒരു നോർമൽ ടൈപ്പ് ഗോട്ട് ഡ്രോപ്പ് ചെയ്യുന്നത് ഈ ഒരു സീക്ക്, പോണ്ടർ, സിങ്, പിന്നെ ഈ ഒരു ഫീല്, ദാ ഈ ഒരു നാല് ഹോർണാണത്. ഇനി ദാ ബാക്കി ഇതിനകത്തിരിക്കുന്നതെല്ലാം ഇതിന്റെ റിപ്പീറ്റ് ആണ്. ഇതിന്റെ ഒന്നും എനിക്ക് ആവശ്യമില്ല. അപ്പൊ ഞാൻ എന്തായാലും ഇപ്പൊ കിട്ടിയ ഒരു നാല് യുണീക്ക് കൊടുത്തിട്ട് എന്റെ പെട്ടിക്കകത്തോടെടുത്ത് വച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ആ ഒരു നാലെണ്ണം കൂടെ ഒപ്പിക്കാൻ പറ്റുമോ നോക്കാം. അതൊപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇന്ന് ആ ഒരു സ്ക്രീമിംഗ് ഗോട്ടിനെ കണ്ടുപിടിക്കണം. എന്റെ പേര് Sudhy. അപ്പൊ എന്തായാലും പറഞ്ഞെനിക്ക് വീട്ടിലോട്ട് പോയിട്ട് ഒന്നും കൂടി എനിക്ക് തിരിച്ചിങ്ങോട്ട് വരേണ്ടി വരും. എന്നാലേ എനിക്ക് ആ ഒരു വീറ്റും കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുന്ന ഐറ്റംസ് എല്ലാം എടുത്ത് എന്റെ പെട്ടിക്കകത്തോട്ട് ആക്കിയിട്ട് ഇനി ഇങ്ങോട്ട് നെതർ വഴി വരാം. നെതർ വഴി ഇങ്ങോട്ടൊരു പോർട്ടൽ ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് വരേണ്ട ആ ഒരു സമയം ഒരുപാടൊന്ന് കുറഞ്ഞു കിട്ടും. ചിലപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങോട്ട് വരേണ്ടി വരും ഇനിയും. അപ്പൊ എന്തായാലും ഇവന്മാർ ഇവിടെ തന്നെ നിൽക്കട്ടെ. ഞാനിനി നേരെ പറന്ന് വീട്ടിലോട്ട് പോയിട്ട് എന്റെ എലൈട്ര ഒന്ന് മെൻഡ് ചെയ്യണം. എന്നിട്ട് ഒരുപാട് വീറ്റ് കൊടുത്തോണ്ട് നെതർ വഴി നേരെ ഇങ്ങോട്ട് വരാം. ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലം നെതറിലോട്ട് പോകുമ്പോൾ അത് മൈനസ് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് മൈനസ് ഇരുപത്തി ആറ് അവിടെയായിട്ട് വരും. അപ്പോൾ ഇനി ഒരു പോർട്ടൽ വെച്ചിട്ട് നെതർ വഴി ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ നേരെ വീട്ടിലോട്ട് പോവാം. ഇനി ഞാൻ വീടെത്തിയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. എൻ്റെ റോക്കറ്റ് എല്ലാം തീർന്ന് ഇനി അര സ്റ്റാക്ക് മാത്രമേ കയ്യിലുള്ളൂ. അര സ്റ്റാക്കും വെച്ചോണ്ട് ഞാൻ നാലായിരം ബ്ലോക്ക് പറക്കാൻ നിന്ന് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഇടിച്ചൊന്ന് വീഴും. ഞാൻ ഒരുപാട് റോക്കറ്റ് കയ്യിലോട്ട് എടുത്തിട്ട് പറക്കാൻ തുടങ്ങാം. അതാ ഇവിടെ ഒരു ഗോട്ട് ഇരിക്കുന്നത്. ഇവന്മാർ ആ ഒരു സ്ക്രീമിംഗ് ഗോട്ടാണെന്ന് അറിയാൻ വേണ്ടി ഒരു വഴിയുണ്ട്. ഒരു ഇടി കൊടുത്താൽ മതി. അപ്പോൾ അവരുടെ ആ ഒരു സൗണ്ടിന് ചെറിയ വ്യത്യാസം കാണും.
ഇവൻ നോർമൽ തന്നെ. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി നേരെ വീടെത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഒരുപാട് ദൂരം ഞാൻ തിരിച്ച് പറക്കണം. ഓക്കെ, ഞാൻ പറഞ്ഞ എൻ്റെ ബേസിലോട്ട് വന്നിട്ട് എൻ്റെ ടൂൾസോ ആർമറെല്ലാം ഞാൻ മെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി പോയിട്ട് ഒരുപാട് വീട്ടെടുക്കാം. നേരെ ഫാക്ടറിയിലോട്ട് പോയിട്ട് ഒരുപാട് വീട്ടും കയ്യിലോട്ടെടുത്ത് നമുക്ക് തിരിച്ച് പറക്കാം. ഇവിടെ പെട്ടിക്കകത്ത് എന്തെങ്കിലും വന്നിരിപ്പുണ്ടോ? അതാ ഞാൻ മറ്റേ ബ്ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തോണ്ട് പോയാ. ആ, ഇവിടെ ഒരുപാടുണ്ട്. ഓ, ഒരുപാടുണ്ട്. അപ്പോൾ ഇതെല്ലാം കയ്യിലോട്ടെടുത്തിട്ട് എൻ്റെ ഒരു ബ്ലാക്ക് ബാഗും എടുത്ത് എല്ലാം ഇതിനകത്തോട്ട് ലോഡ് ചെയ്ത് വെക്കാം. ഇതിനകത്തിരിക്കുന്ന എല്ലാം എനിക്ക് ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല, എന്നാലും കയ്യിൽ വച്ചിരിക്കാം ഒരു സേഫ്റ്റിക്ക്. ഓക്കെ, ഇനി അങ്ങോട്ട് പോവാം. കുറച്ച് ഒബ്സിഡിയനും എടുത്ത് എൻ്റെ ഒരു ഫ്ലിൻറ്റും എടുത്തിട്ട് നെതർ വഴി നേരെ അങ്ങോട്ട് പോവാം. ഒബ്സിഡിയൻ എടുത്ത് ഒരു ഫ്ലിൻറ്റും എടുത്ത് പിന്നെ കുറച്ച് ബിൽഡിംഗ് ബ്ലോക്സ് കൊടുത്തിട്ടുണ്ട് കയ്യിലോട്ട്. ഇനി അങ്ങോട്ട് പോവാം. അപ്പോൾ എനിക്ക് നേരെ പോവേണ്ടത് മൈനസ് അഞ്ഞൂറ്. അതപ്പോ ഇതാ ഇങ്ങോട്ടാണ്, എൻ്റെ ഗാർഡിയൻ ഫാർം ഇരിക്കുന്ന വഴിയിലോട്ട്. അയ്യോ, ഇവിടെ ഇത്രയും ടണൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതിൽ ഏറ്റവും ചെറിയ ടണലാണ് ഇതാ ഇത്. ഇനി അപ്പോൾ എനിക്ക് ഈ ഒരു സൈഡിൽ തന്നെ അഞ്ഞൂറ് ബ്ലോക്ക് അങ്ങോട്ട് പോകണം. കുഴിക്കാൻ നിൽക്കണോ അതോ പറന്ന് പോവാമോ? പറന്ന് പോവാ, പോവാൻ പറ്റുന്ന അത്രയും ദൂരം. ഓ, ഈ ഒരു ഫോർട്രസിനടുത്താണെന്ന് തോന്നുന്നു. മൈനസ് അഞ്ഞൂറ്റി ഇരുപത് അത് ഇവിടെ ആയിട്ട് വരും. ഇനി മൈനസ് ഇരുപത്തി ആറ് അത് ദാ ഇങ്ങോട്ടാണ്, ഏതാണ്ട് ഇവിടെ ആയിട്ട് വരും. ഓക്കെ, ഇവിടെ തന്നെ ഒരു പോർട്ടൽ അങ്ങ് സെറ്റ് ചെയ്യാം. ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട്. ഇതൊന്ന് ലൈറ്റും ചെയ്യാം. ഓക്കെ, ഇനി ഞാൻ നേരെ അങ്ങ് എത്താനുള്ളതാണ്. ഇനി എനിക്ക് അർജന്റായിട്ട് പെട്ടെന്ന് വീട്ടിലോട്ട് പോകാൻ തോന്നിക്കഴിഞ്ഞാൽ ഒരുപാട് ദൂരം കിടന്ന് പറക്കണ്ട. അയ്യോ, കറക്റ്റ് ഈ ഒരു കേവിനകത്ത് തന്നെ വന്ന്. വൈ ലെവൽ എഴുപത്തി ആറാണ്. ആ, അപ്പൊ കുറച്ചൊന്ന് കുഴിച്ച് പോയാൽ മതി മേലോട്ട്. ഈ ഒരു പോർട്ടലും കൂടി എന്നാ പൊട്ടിച്ചെടുക്കാൻ കയ്യിലോട്ട് മേളിൽ കൊണ്ട് വെക്കാൻ വേണ്ടി. ഇതത് പൊട്ടിച്ചെടുത്തു. ഇനി നേരെ മേളിലോട്ട് കയറാം. അയ്യോ, ഫാർമിന്റെ നേരെ താഴെയാണോ ഞാൻ വന്നത്? ആണെന്ന് തോന്നുന്നു. ഇത് ഹോപ്പറല്ലേ? ആ, ഇത് ഹോപ്പർ തന്നെ. നേരെ ഫാർമിന്റെ താഴെ തന്നെ വന്നു ഞാൻ. ഓക്കെ, അവസാനം ഞാൻ എന്താ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദൂരിക്കുന്ന എന്റെ ഫാർം. ഇനി ഈ ഒരു പുതിയ പോർട്ടല് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കാം. ഇതൊന്ന് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ജോലിയുമായി. ഇനി ഞാൻ കൊണ്ടുവന്ന ഈ ഒരു വീറ്റ് കയ്യിലോട്ട് എടുത്തിട്ട് ഇവരെ ഇനി ബ്രീഡ് ചെയ്യാം. ഒരുപാടൊന്ന് ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് ആ ഒരു സ്ക്രീമിംഗ് ഗോട്ടിനെ നോപ്പിക്കണം. എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവർക്കും പിന്നെ തരാം. ആ ഒരു സ്ക്രീമിംഗ് ഗോട്ട് സ്പോൺ ആവുമ്പോൾ അവന്മാരുടെ ആ ഒരു സൗണ്ട് വ്യത്യാസം കാണും. അത് അവന്മാരാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇടിയും കൊടുക്കണം. അതിനേക്കാൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു മോഡ് ഇട്ടിട്ടുണ്ട്, അതിലൊരു സംഭവമുണ്ട്, അത് ഓണാക്കിയിടാം. ആ, അതാ ഈ ഒരു സംഭവമാണ്. അത് ഞാൻ ഓണാക്കി കഴിഞ്ഞാൽ ഞാൻ ഏതെങ്കിലും എൻറ്റിറ്റീനെ നോക്കുമ്പോൾ ആ മൈൻക്രാഫ്റ്റ് ഗോട്ട് എൻ്റെ അമ്മു എന്നെ ഒറ്റ ഇടി വന്നിട്ട്. ഇനി ആ ഒരു സ്ക്രീമിംഗ് ഗോട്ട് ഇവിടെ സ്പോൺ ആയി കഴിഞ്ഞാൽ അത് ടോപ്പിൽ കാണിക്കാനുള്ളതാണ്. അതാകുമ്പോൾ എനിക്ക് അവന്മാർ ഇടിക്കണ്ട, അത് ഏത് ടൈപ്പ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇനി എന്തായാലും ഞാൻ ഇവിടെ നിന്നിട്ട് ഒരുപാട് ഈ ഒരു ഗോട്ടിനൊന്ന് ബ്രീഡ് ചെയ്യാം. അതിനി എന്തായാലും ഒരുപാട് സമയമെടുക്കും. വേണമെങ്കിൽ വേറെയും ഗോട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നു. ഇതാ ഇവിടെ എല്ലാം വേറെ സ്പോൺ ആവുന്നുണ്ട്. ഇത് നോർമൽ ഗോട്ട്, നീ കൂടെ വാ. അവൻ ചാടി ഇങ്ങോട്ട് കയറി വരും അകത്തോട്ട്. ആ ഓക്കെ, അവൻ കയറി വന്നിട്ടുണ്ട്. ഞാൻ ഇതുപോലെ തന്നെ ഇതിനടുത്ത് സ്പോണായ ഗോട്ടിനെല്ലാം കളക്ട് ചെയ്യാം. എന്നിട്ട് അവരെല്ലാം കൊണ്ടുവന്നിട്ട് അതിനകത്തോട്ട് കൊണ്ടിടാം. അതാകുമ്പോൾ എനിക്ക് ബ്രീഡ് ചെയ്യാൻ വേണ്ടി അതിനകത്ത് ഒരുപാട് ഗോട്ടാവും. ഇന്ന് തന്നെ ഒപ്പിക്കാൻ പറ്റുമെന്ന് അവന് രണ്ട് ശതമാനം ചാൻസ് മാത്രമേ ഉള്ളൂ ആ ഒരു സ്ക്രീമിംഗ് ഗോട്ടിനെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ ഡ്രോപ്പ് ചെയ്യാൻ പോകുന്ന ആ ഒരു ഹോർണും യുണീക്ക് ആയിട്ടുള്ളത് തന്നെ എനിക്ക് കിട്ടണമെന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് നാല് ആ ഒരു സ്ക്രീമിംഗ് ഗോട്ടിനെങ്കിലും കിട്ടിയാലേ എനിക്ക് ബാക്കിയുള്ള ആ ഒരു ടൈപ്പ് ഹോർണും കൂടെ കിട്ടുള്ളൂ. ബ്രീഡ് ചെയ്യാറായില്ല. അയ്യോ, ഞാൻ മരിച്ച്. എലക്ട്ര യൂസ് ചെയ്യാൻ പറ്റുമോ ഇതിനകത്ത്? എലക്ട്ര യൂസ് ചെയ്യാൻ പറ്റില്ല. ഷവൽ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ ചത്തേനെ. ആ, ദാ വേറെ ഇങ്ങോട്ട് ദാ നിൽക്കുന്നത്. ഇത് ഗോട്ട്, ഇത് നോർമൽ ഗോട്ട്, നിങ്ങൾ രണ്ടുപേരും ബാ, ഒരു ബ്രീഡ് ഇവിടെ വെച്ചിട്ട് തന്നെ കൂടെ വാ. ഇത് സ്ക്രീമിംഗ് ഗോട്ടാണ്? ഇല്ല, അത് നോർമൽ ഗോട്ട് തന്നെ. കൂടെ വാ, കൂടെ വാ. ഇനി ഈ ഒരു നോർമൽ ഗോട്ടിന്റെ ആവശ്യം എനിക്കില്ല. ആ ഒരു ഹോർൺ കിട്ടാൻ വേണ്ടിയിട്ട് ഇനി ബ്രീഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് എനിക്ക് ഈ ഒരു ഗോട്ടിന്റെ ആവശ്യം. ഈ ഒരു മഞ്ഞ് മുഴുവൻ ഇങ്ങനെയാണല്ലേ. മറ്റേ ലെതറിലുണ്ടാക്കിയ ആ ഒരു ബൂട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഞാൻ മുങ്ങി പോകൂല. ഇനി അതിനു വേണ്ടി ഞാൻ ലെതർ കണ്ടുപിടിക്കണ്ടേ? ആ, ഇപ്പൊ ഒരാളല്ലേ ഉള്ളൂ, ബാക്കിയുള്ളവരോടെ പോയി. ആ, അതോ നിൽക്കുന്നു. ഓ, രക്ഷയില്ല. അപ്പോഴപ്പോഴും ഞാൻ താന്നു പോകുന്നു. കയ്യിൽ ലെതർ എങ്ങനെ ഉണ്ടാവൂ? ആ, അറുപതെണ്ണം ഇരിക്കുന്നു. ആ, എന്നാ ഇപ്പൊ ഒരു ബൂട്ട് ഉണ്ടാക്കാം. ഇതിൽ നിന്ന് കുറച്ച് ലെതർ എടുത്തിട്ട് ഒരേ ഒരു ബൂട്ട്. ഓക്കെ, അല്ലാതെ എനിക്ക് ഇവിടെ കൂടെ നടക്കാനേ പറ്റുന്നില്ല. അപ്പോഴപ്പോഴാ താന്നു പോകുന്നു. ഈ ഒരു ബൂട്ട് കൊടുത്തിട്ടിട്ട് ഇനി അവന്മാരെ കൊണ്ടുവരാം. അല്ല പിന്നെ എനിക്കിത് ഒരു അച്ചീവ്മെന്റും കിട്ടി, ലൈറ്റ് എസ് എ റാബിറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇതിന്റെ മേളിൽ ഇവിടെ നടന്നുകൊണ്ടായിരിക്കും അതുകൊണ്ട്. ദാ പുതിയ മൂന്ന് ഗോട്ടും കൂടി ഇതിനകത്തോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവരെ ബ്രീഡ് ചെയ്യാം. ഇപ്പൊ വന്ന പിള്ളേരെല്ലാം നോക്കാം. ഇനി പോയി ആ ഒരു സ്ക്രീമിംഗ് ഗോട്ട് ഉണ്ടാന്ന്. എല്ലാം നോർമലാണ്. ഇല്ല, ഇതുവരെ ബ്രീഡായതെല്ലാം ആ ഒരു നോർമൽ ഗോട്ടാണ്. ഓ, ഇതപ്പോ നല്ല സമയം എടുക്കുമായിരിക്കുമല്ലേ? എത്ര സമയം എടുത്താലും വേണ്ടൂല, ഇതിനകത്ത് ഞാൻ അവന്മാരെ കൊണ്ടുവന്നിരിക്കും. ഇവ എങ്ങനെ വിളിച്ചാടി? ഓ, ഇവന്മാർക്ക് നല്ല ഹൈറ്റിൽ ജമ്പ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കാര്യം ഞാൻ മറന്നു. കയറുക കയറുക, അകത്തുനില്ല. താഴെ വേറെ ഹോർൺ വന്നാ. ഓ, ഇവിടെ ഇതാ കുറച്ച് വന്നിട്ടുമുണ്ട്. പക്ഷേ ഇതെല്ലാം എൻ്റെ ഓൾറെഡി കിട്ടിയത് തന്നെ. അയ്യോ, ഇനി ഇരുന്നാ പറ്റൂല. ഒരുപാട് സമയമാവുന്നു ഞാൻ ഇവരെ ബ്രീഡ് ചെയ്തുകൊണ്ട് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെയായിട്ട് എനിക്ക് ആ ഒരു സ്ക്രീമിങ് കിട്ടിയിട്ടില്ല. എല്ലാം ഈ ഒരു നോർമൽ ഗോട്ടാണ് കിട്ടുന്നത്. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ ഇവിടെ എത്ര ഗോട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെ എത്ര ഗോട്ടുണ്ടെന്ന് കണ്ടാ. ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് ഞാൻ ദാ ഇത്രയും ഗോട്ട് ഇതിനകത്താക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ആ ഒരു സ്ക്രീമിംഗ് ഗോട്ട് കിട്ടിയിട്ടില്ല. ഇത് മിക്കവാറും ആ ഒരു ആക്സിലോട്ടിന്റെ കഥ പോലെ ആയെന്ന് തോന്നുന്നു. ആ ഒരു ഫാമിനകത്ത് ഞാൻ മറ്റേ ബ്ലൂ കളർ കിട്ടാൻ കരുതി നോക്കുന്നില്ലേ, ഇതിനി അതേപോലെ ആയിരിക്കും. നോക്കിയോ, ഇവിടെ വന്ന് ഇവരെ ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് ആ ഒരു സ്ക്രീമിംഗ് ഗോട്ടിനൊന്ന് ഒപ്പിക്കണം. ആ ഒരു ബ്ലൂ കളർ ആക്സിലോട്ടിൽ ഒപ്പിക്കുന്നത് പോലെ തന്നെ ഇപ്പോഴുള്ളതെല്ലാം നോർമൽ ഗോട്ടാണ്. ഓക്കെ, ഇതുവരെ എനിക്കിതാ ഈ ഒരു പെട്ടി തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഗോട്ട് ഓർമ്മ വന്നിട്ടുണ്ട്. ഏകദേശം ഈ ഒരു പെട്ടി പകുതി നിറയാറായി. ഇതെല്ലാം എനിക്ക് കിട്ടിയ ആ ഒരു നാലെണ്ണമാണ്. അത് തന്നെ പിന്നെ പിന്നെ റിപ്പീറ്റ് ആയിട്ടിരിക്കുന്നതാണ്. ഇവിടെ ഞാനതൊന്ന് സോർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ദാ നാല് ഇതുപോലെ ഇരിക്കും. ഈ ഒരു സീക്ക് ഒരെണ്ണം മാത്രമേ കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഫീൽ ഇതാ ഇത്രയും കിട്ടി, ഈ പൗണ്ടർ ഇത്രയും കിട്ടി, ഈ ഒരു സിങ് ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു നാല് ടൈപ്പ് മാത്രമേ ഉള്ളൂ ഈ ഒരു നോർമൽ ടൈപ്പ് ഗോട്ട് ഡ്രോപ്പ് ചെയ്യുന്നത്. ഇനി ആ ഒരു സ്ക്രീമിംഗ് ഗോട്ടിനെ കിട്ടിയാലേ വല്ലതും നടക്കുകയുള്ളൂ. പക്ഷേ ഇത്ര നേരം ഞാൻ നിന്ന് ബ്രീഡ് ചെയ്തിട്ടും എനിക്കതിനെ ഒന്നുപോലും കിട്ടിയില്ല. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിന് ഒരു എൻഡിങ്ങും കിട്ടൂലല്ലോ എന്ന്. ആ ഒരു സ്ക്രീമിംഗ് ഗോട്ടിനെ കൂടി കിട്ടിയിരുന്നെങ്കിൽ കറക്റ്റായിട്ട് ഇന്നത്തെ എപ്പിസോഡിന് ഒരു എൻഡ് കിട്ടിയേനെ. പക്ഷെ അവന്മാരെ ഒന്നുപോലും എനിക്ക് കിട്ടിയിട്ടില്ല. അവന്മാർ നല്ല റയർ ആണെന്ന് എനിക്കറിയാം. പക്ഷേ ഏതാണ്ട് ആ ഒരു ആക്സിലോട്ടിന്റെ അത്ര റയർ ആണിത്. രണ്ട് ശതമാനം മാത്രമേ ചാൻസ് ഉള്ളൂ ഇവരെ ഞാൻ ബ്രീഡ് ചെയ്യുമ്പോൾ ആ ഒരു സ്ക്രീമിംഗ് ഗോട്ടിനെ കിട്ടാൻ. ആക്സിലോട്ടിൽ പോയിന്റ് രണ്ട് ശതമാനം എന്തോ ആണ്. ഓക്കെ, ഇനി ഞാൻ റെക്കോർഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കിന്ന സമയത്ത് വീഡിയോ ഇടാൻ പറ്റൂല. ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇന്ന് തന്നെ ഒപ്പിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഇന്ന് നടന്നിട്ടില്ല. ഇതെന്റെ ലക്കിന്റെ കാര്യമാണ്. ഇനി എന്തായാലും ഞാൻ ഇവിടെ നിന്നിട്ട് ഇവരെ ഞാൻ കുറെ കൂടെ ഇതേപോലെ ബ്രീഡ് ചെയ്യാം. എന്തായാലും കിട്ടാതിരിക്കൂല. ഏതെങ്കിലും ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടിട്ട് ഞാൻ അത് തന്നെ ഇവിടെ ചെയ്തോണ്ടിരിക്കാം. കുറച്ച് പേരെയും കൂടി ഇന്ന് ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് കിട്ടുമായിരിക്കും. പക്ഷെ ഇവന്മാർ നല്ല ക്യൂട്ടല്ലേ കാണാൻ. ഈ ഒരു ഗോട്ട് ഒരാളെ എന്റെ ബേസിലോട്ട് കൊണ്ടുപോകായിരുന്നു. ആ ഒരു സ്ക്രീമിംഗ് ഗോട്ടിനെ തന്നെ ഒരാളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ നോക്കാം ബേസിലോട്ട്. അവന്മാർ നല്ല റയർ ആണല്ലോ. അവന്മാരിൽ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ നേരെ എന്റെ ബേസിനകത്ത് കൊണ്ടിട്ടിരിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ബ്രീഡ് ചെയ്യാം. നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. ഛേ, എന്നാലും അവന്മാർ ഇന്നെ കിട്ടിയില്ലല്ലേ.